യാച്ചു. യാഷ് അവനൊന്ന് നോക്കിയ ശേഷം മുഖം തിരിച്ചു. എല്ലാവരും ആ പേപ്പറിൽ എന്താണുള്ളതെന്നറിയാൻ ആകാംക്ഷയോട് കാത്തിരുന്നു. ഗൈസ്, ഞാനിപ്പോൾ അമലിന് നൽകിയത് റിസൈൻ പേപ്പറാണ്. കാരണം ഇവിടെ വന്ന ഒരു ഗസ്റ്റിനോട് അവൻ അപമര്യാദയായി പെരുമാറി. കൂടാതെ ഈ മാസം അമലിന് നൽകിയ ഒരു വർക്കും ഇതുവരെ ചെയ്തിട്ടില്ല. അത്രയും പറഞ്ഞവൻ വൈകിയും കൊണ്ട് അവിടെ നിന്നും പോയി. എന്തിനാ യാഷേട്ടാ അമലിനെ പറഞ്ഞു വിടുന്നത്? യാഷേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാനല്ലേ നിങ്ങളുടെ ഇടയിൽ കരട്. ഇപ്പം അമലിനെ പറഞ്ഞു വിട്ടേ പറ്റൂ വൈഗ. അവനിപ്പോൾ ഒരുപാട് അതിര് കടക്കുന്നുണ്ട്. എനിക്കറിയുന്ന അമൽ ഇങ്ങനെയല്ല വൈഗ. യാഷേട്ടൻ ഡിവേഴ്സിൻ്റെ കാര്യം പെട്ടെന്ന് നോക്കണം. നിങ്ങളുടെ ഇടയിൽ വിലങ്ങുതടിയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. യാഷ് അവളിൽ നിന്നും മുഖം മാറ്റി. എന്തോ അവൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്ന പോലെ അവന് തോന്നി. അവളൊന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് യാഷ് അമലിൻ്റെ അരികിലേക്ക് നടന്നു. പാർക്കിംഗ് ഏരിയയിൽ അവൻ ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. യാഷിനെ കണ്ടതും അവൻ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. യാച്ചു, എന്നെ പറഞ്ഞു വിടല്ലേ, ഞാൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല, പ്ലീസ് യാച്ചു. വൈഗ അവൾ യാച്ചുവിനെ തട്ടിയെടുക്കാൻ നോക്കുക. എൻ്റെ യാച്ചു, നീ ഇവിടെ ഒന്ന് പോവാൻ നോക്ക്. നമ്മുടെ നല്ല ജീവിതത്തിന് വേണ്ടി ഒരാളുടെ പോലും കണ്ണു നിറരുത് എന്നാണ് ഞാൻ കരുതുന്നത്. എന്താ നീയോ? വൈഗയുടെ നല്ല ഭാവി കണ്ടിട്ടേ നീ ഞാനും ഇനിയൊരു കണ്ടുമുട്ടലുള്ളൂ. അത്രയും പറഞ്ഞ് അവൻ പറഞ്ഞു പോകുമ്പോൾ അമൽ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി മുന്നോട്ട് നടന്നു. വൈഗയുടെ കാല് വയ്യാത്തതിനാൽ യാഷ് അവളെ എടുത്തുകൊണ്ട് ഫ്ലാറ്റിലേക്ക് നടന്നു. വൈഗ എടുത്തു പോകുന്ന കണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിപ്പട്ടാളമെല്ലാം വന്ന് അവരെ പൊതിഞ്ഞു. എന്താ ഏട്ടാ ചേച്ചിക്ക് പറ്റിയത്? പരിഭ്രാന്തിയോട് ചോദിക്കുന്ന അവരെ കണ്ട് യാഷും വൈകി ഒന്ന് പുഞ്ചിരിച്ചു. ചേച്ചിൻ്റെ കാലൊന്ന് മുറിഞ്ഞു, അതാ ഞാൻ പൊക്കിയെടുത്ത് നടക്കുന്നേ. വൈകിയെ നോക്കി യാഷ് ഒറ്റക്കണ്ണിറക്കി കാണിച്ചു. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. അയ്യോ, എങ്ങനെ? ചില്ലക്കാലിൽ തെറിച്ചു കയറി. എവിടെ നോക്കിയ ചേച്ചി നടക്കണേ? എടാ ചേച്ചി യാഷിനെ നോക്കി നടന്നതായിരിക്കും. ആരോ പറഞ്ഞതും വൈകി ഞെട്ടി എല്ലാവരെയും നോക്കി. ബാക്കിയെല്ലാം ചിരിക്കാൻ തുടങ്ങി. യാഷ് ചിരി കടിച്ചു പിടിച്ചു. അത് കണ്ടതും വൈകി എല്ലാവരെയും കൂർപ്പിച്ചു നോക്കി. വൈകിയെ ബെഡിൽ കിടത്തി യാഷ് ഫ്രഷ് ആവാൻ പോയി. ഫ്രഷായി വന്നതിന് ശേഷം അവൾക്കുള്ള ചായയുമായി അവൻ അവളുടെ മുറിയിലേക്ക് നടന്നു. ക്ഷീണം കൊണ്ട് അവൾ ഉറങ്ങിപ്പോയിരുന്നു. ആ നല്ല ആളാ, ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? യാഷ് പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ പതിയെ തഴുകി. അവളുടെ ഓമനത്തം തുളുമ്പുന്ന മുഖം കാണുന്തോറും യാഷിന് അവളോട് സ്നേഹം ഇരട്ടിച്ചു വന്നു. എന്നും എൻ്റെ കൂടെ നീ വേണമെന്ന് തോന്നു ആ പെണ്ണെ. നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
വൈകില്ലാതെ ആയുഷില്ല പെണ്ണ്. അവളുടെ തലയിൽ പതിയെ തഴുകി പറയവേ അവൻ്റെ മനസ്സൊരുകിയ ഒരു തുള്ളി കണ്ണുനീർ കവിളിനെ തഴുകിയിരുന്നു. അവളുടെ കാലിലെ മുറിവിൽ ചുണ്ട് ചേർത്തവൻ അവിടെ ഒന്നും പോയി. ഇതൊന്നും അറിയാതെ വൈഗ അപ്പോഴും എല്ലാം മറന്നു ഉറങ്ങുകയായിരുന്നു. ആഞ്ഞടിക്കുന്ന തിരയെ നോക്കി നിൽക്കുകയാണ് അമൽ. മനസ്സിൽ ഊട്ടി ഉറപ്പിച്ച കാര്യങ്ങൾ അവനൊന്നുകൂടി ഓർത്തു നോക്കി. അവൻ്റെ ഉള്ളിൽ വൈഗയോടുള്ള ദേഷ്യം മലയടിക്കുകയായിരുന്നു. ഓഫീസിൽ നിന്നിറങ്ങിയതിന് പിന്നാലെ ഫോണിലൊരു മെസ്സേജ് വന്നിരുന്നു. നോക്കിയപ്പോൾ വൈഗയുടെയും യാഷിൻ്റെയും ഫോട്ടോസ്, അതും കെട്ടിപ്പുഴം നിൽക്കുന്നതും ഒരു പുതപ്പിനുള്ളിൽ അന്തിയുറങ്ങുന്നതുമായ പല പല ഫോട്ടോസ്. ഓർമ്മയിലേക്ക് അത് വന്നതും അമലിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. അമൽ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ, എവിടെയാ? ഞാൻ നിങ്ങളെ പറഞ്ഞ സ്ഥലത്തുണ്ട്. ഹലോ, ഞാൻ അമൽ. ഞാനാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത്. അവളെവിടെ? അവളിപ്പോൾ എൻ്റെ യാച്ചുവിൻ്റെ അടുത്തുണ്ട്. എത്രയും പെട്ടെന്ന് അവളെ നിങ്ങൾ കൊണ്ടുപോയേ പറ്റൂ. ഈ വിനുവിൻ്റെ ആവശ്യം അവളെയാണ്. അതുകൊണ്ട് ഇത്രയും ദൂരം ഞാൻ വന്നത്. എന്ത് ചെയ്താലും വേണ്ടിയില്ല, അവളെ ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി തരണം. ഇരുവരുടെയും ചുണ്ടിൽ ഗൂഢമായൊരു ചിരി മിന്നിമാഞ്ഞു. ഫയൽ തിരിച്ചു മറിച്ചു നോക്കുന്ന വൈകിയ യാഷ് ഒരു ചിരിയാലെ നോക്കി. നിന്നെ ഞാൻ എൻ്റെ പി ആക്കിയെന്ന് വിചാരിച്ച് ഇപ്പൊ തന്നെ തല പുണ്ണാക്കണ്ട. എല്ലാം നോക്കി പഠിച്ചിട്ട് പതിയെ ഓരോന്ന് ചെയ്താൽ മതി. അവളുടെ അരികിൽ ഇരുന്ന് അവൻ പറഞ്ഞതും അവളൊരു ചിരിയോടെ അവനെ നോക്കി. അപ്പൊ ഞാൻ കമ്പനിയിൽ എപ്പോഴും വരണോ യാഷേട്ടാ? പിന്നെ വരാതെ? പക്ഷെ ഈ അടുത്തൊന്നും നീ വരണ്ട. നന്നായി സുഖമായിട്ട് വന്നാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഞാൻ സുഖമായിട്ട് വന്നോളാം. അവനൊന്ന് പേടിപ്പിച്ച് നോക്കിയപ്പോൾ അവൾ അവനെ നോക്കി പറഞ്ഞു. ഞാൻ പോയി ഭക്ഷണം എടുത്തിട്ട് വരാം. വേണ്ട, ഞാനെടു. അവൻ കൂർപ്പിച്ച് നോക്കിയതും അവൾ ബാക്കി വിഴുങ്ങി. ഒരു പ്ലേറ്റ് നിറയെ ഭക്ഷണം കൊണ്ടുവരുന്നവനെ കണ്ട് അവളുടെ കണ്ണ് പുറത്തേക്ക് തള്ളി. ഇതാർക്കാ ഇത്രയും? നിനക്ക്? ഞാൻ ഇത്രയും കഴിക്കില്ല. ഞാൻ കഴിപ്പിക്കും. വേണ്ട യാഷേട്ടാ. അല്ല, യാഷേട്ടൻ കഴിക്കുന്നില്ലേ? ഉണ്ടല്ലോ. അത് പറഞ്ഞുകൊണ്ട് അവൻ കുറച്ച് ഭക്ഷണം എടുത്ത് അവൾക്ക് നേരെ നീട്ടി. വൈ? അവൾ ഞെട്ടലോടെ നോക്കി. ഇഷ്ടായില്ലേ? സോറിടോ. അവളുടെ നോട്ടം കണ്ടപ്പോൾ അങ്ങനെ ചെയ്തു. അവൾക്ക് ഇഷ്ടായില്ലെന്ന് കരുതി അവനൊരു പുഞ്ചിരിയോടെ കൈ പിൻവലിച്ചു. പെട്ടെന്ന് വൈഗ ആ കയ്യിൽ പിടിച്ചു. ഞാൻ അമ്മയെയും മുത്തശ്ശിയെ ഓർത്തുപോയി. അവരുണ്ടായിരുന്നെങ്കിലും. അവളുടെ കണ്ണ് നിറഞ്ഞു. യാഷിൻ്റെ ഉള്ളിൽ ചെറിയ നോവ്. അവൻ കണ്ണീർ തുടച്ചു മാറ്റി. ഇതാ കഴിക്കേ. യാന്ത്രികമായി അവൾ വാ തുറന്നു. അത് ചവച്ചിറക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്ത രുചി തോന്നി അവൾക്ക്. ഇത് മുഴുവൻ വാരിത്തരുവോ? ഇല്ല, എൻ്റെ വയറ് പട്ടിണിയാ. അവനൊരു ചിരിയാലെ പറഞ്ഞു. അവളുടെ ചുണ്ടിൽ ആ ചിരി പടർന്നിരുന്നു. പിന്നെ ഇരുവരും ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർത്തു. ഇനി എൻ്റെ വൈകി കൊച്ചി കിടന്നോ, രാവിലെ ഞാൻ വന്ന് വിളിക്കുമ്പോൾ എഴുന്നേറ്റാ മതി.
അതിനു മുന്നേ വയ്യാതെ അടുക്കളയിലെങ്ങാനും കയറിയ അറിയാലെന്നെ ഞാൻ നല്ല കുട്ടിയാ. അവൾ പുതപ്പ് തലവായി മൂടി. അവനൊരു ചിരിയാലെ ഡോർ ചാരി മുറിയിലേക്ക് നടന്നു. യാഷ് മുറിയിൽ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. അവനുറക്കം വരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ വൈഗ മാത്രം ഒന്ന് കണ്ണുകളടിച്ച് നിശ്വസിച്ചുകൊണ്ട് യാഷ് വൈഗയുടെ മുറിയിലേക്ക് നടന്നു. പതുക്കെ ഒച്ച വയ്ക്കാതെ അവൻ അവളുടെ അരികിലേക്ക് നടന്നു. മയങ്ങിയ വെട്ടത്തിൽ അവളുടെ മുഖം അവന് കാണാമായിരുന്നു. അവളുടെ അരികിലായി അവനിരുന്നു. നിന്നെ ഞാൻ എങ്ങനെ വിട്ട് കളയാനാ മോളെ? എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല നിന്നെ എന്നിൽ നിന്നും അകറ്റി മാറ്റാൻ. അവളുടെ തലകിൽ തഴുകി അവൻ പറഞ്ഞു. അവളുടെ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടു ചേർത്തവൻ അകന്നു മാറി. പുതപ്പ് നന്നായി ഒന്ന് പുതപ്പിച്ചുകൊണ്ട് മുറിവിട്ടിറങ്ങി. ആ സമയം മനോഹരമായ പുഞ്ചിരി അവന്റെ ചുണ്ടിൽ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. വൈകി യാഷിനൊപ്പം കമ്പനിയിൽ പോയി തുടങ്ങി. കമ്പനിയിൽ എല്ലാവരുമായി വൈഗ പെട്ടെന്ന് കൂട്ടായിരുന്നു. ജോലിക്കാര്യങ്ങൾ അവളെ സഹായിക്കാൻ യാഷും ഋഷിയും ഉണ്ടായിരുന്നു. ഓരോ നിമിഷം യാഷിന് അവളോട് പ്രണയം കൂടി വന്നു. യാഷിന്റെ സ്നേഹം കൊതിക്കുന്ന വൈഗയുടെ മനസ്സിനെ അവൾ അടക്കി നിർത്തി സ്വയം വേദനിച്ചു കൊണ്ടിരുന്നു. ഇതേ സമയം യാഷിനെയും വൈഗയും പിരിക്കാൻ വ്യക്തമായ പ്ലാൻ തയ്യാറാക്കുകയാണ് അമലും വിനുവും. ഡോറിൽ ശക്തമായ മുട്ടുകെട്ടി ഋഷി ബെഡിൽ നിന്ന് എണീറ്റ് പോയി ഡോർ തുറന്നു. തുറന്നതും അവന്റെ നെഞ്ചിൽ കൂടിലേക്ക് ഒരു മുഖമുയർത്തി കരയാൻ തുടങ്ങി. ആദ്യത്തെ പതർച്ച മാറിയവൻ ഒരു ചിരിയോടെ അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. അപ്പോഴും ആ പെണ്ണ് തേങ്ങിക്കൊണ്ടിരുന്നു. എന്തിനെന്റെ മായക്കൊച്ചി കരയണേ? അവളുടെ മുഖം പിടിച്ചുയർത്തി അവൻ ചോദിച്ചു. ഋഷിയേട്ട. എന്റെ ഋഷി, അവളുടെ കാര്യമൊന്നും പറയണ്ട. ഋഷിയേട്ടനെ കാണുമെന്ന് പറഞ്ഞ് ഒരേ കരച്ചിലായിരുന്നു. അവസാനം രക്ഷയില്ലെന്നായപ്പോ ഈ പാതിരാത്രി ഇങ്ങ് പോന്നു. ഡോക്ടർ പറഞ്ഞ നേരാണോ? നീ കുറെ കരഞ്ഞു? ആകാശ് ഡോക്ടർ വെറുതെ പറയുന്നതാ. ഡോറിനരികിൽ നിൽക്കുന്ന ആകാശിനെ കൂർപ്പിച്ച് നോക്കിയവൾ പറഞ്ഞു. ഡോക്ടർ കേറി വാ. ഋഷി ഇരുവരെയും കൂടി അകത്തേക്ക് കയറി. നോക്ക് മായ, ഇനി ഇതുപോലെ കരഞ്ഞ് ബഹളം വെച്ച് ഇങ്ങോട്ടേക്ക് വരരുത്. ഋഷിയേട്ടനെ കാണാൻ തോന്നിയിട്ടല്ലേ? ഞാൻ 2 ദിവസം മുന്നേ അല്ലേ നിന്നെ വന്ന് കണ്ടത്? അത് 2 ദിവസം മുന്നേ. കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലല്ലേ താമസിക്കുക. അതുകൊണ്ട് ഞാൻ. മായ ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞു. നിനക്കറിയാലോ മോളെ സാഹചര്യം എങ്ങനെയൊക്കെയാണെന്ന്. ഞാനും നീയും മാത്രം സന്തോഷമായി ജീവിച്ചാൽ മതിയോ? എല്ലാം കലങ്ങി തെളിയുന്നവരെ നീ അവിടുത്തെ നിന്നേ പറ്റൂ. അത് കഴിഞ്ഞ് നിന്നെ കൂട്ടാൻ ഈ ഋഷിയേട്ടൻ വരും. അവളുടെ മുഖം കൈക്കുമ്പിളിലാക്കി അവൻ പറഞ്ഞതും നിറഞ്ഞ മിഴിയാലെ അവൾ തലയനയ്ക്ക് അവളുടെ നെറ്റിയിൽ അവൻ ചുണ്ടു ചേർത്തു. ഋഷി, ഞങ്ങൾ ഇറങ്ങുവാ. കുറച്ചു നേരം അവിടെ ഇരുന്നതിന് ശേഷം ആകാശ് പറഞ്ഞു. ഇപ്പൊ പോകണം ഡോക്ടർ, രാവിലെ പോയാ പോരെ. ഋഷി പറഞ്ഞു കേട്ട് മായയുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. അത് പറ്റില്ല ഋഷി, നാളെ നേരത്തെ ഹോസ്പിറ്റലിൽ പോകണം. ആകാശ് വിസമ്മതം പ്രകടിപ്പിച്ചതും മായയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു വന്നു.
ഏട്ടൻ പൊക്കോ, ഞാനിവിടെ നിന്നോളാം. മായയുടെ പറച്ചിൽ കേട്ട് ആകാശ് ഋഷിയെ ഒന്ന് നോക്കി. എന്നാ ഡോക്ടർ പൊക്കോ, ഇവിടെ ഞാൻ രാവിലെ വീട്ടിലയക്കാം. പിന്നെ ഇരുവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോയി. ഋഷി തിരിഞ്ഞു നോക്കുമ്പോൾ മായ അവിടെ എങ്ങും കാണാനില്ല. ഓ ഈ പെണ്ണ്, ഋഷി സ്വയം പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി നോക്കുമ്പോൾ പുതപ്പ് മൂടിക്കിടക്കുകയാണ് മായ. അവൻ ഡോറടിച്ച് അവൾക്കരികിലേക്ക് നടന്നു. ഒരു ചിരിയോടെ അവളുടെ ദേഹത്ത് അവൻ കയറിക്കിടന്നതും മായ ഞെട്ടി അവനെ തള്ളി മാറ്റാൻ നോക്കിയതും അതിന് കഴിയാതെ അവൾ അവനെ നിരാശയോടെ നോക്കി. അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു അവൻ മാറിക്കിടന്നു. രണ്ട് കൈ വിടർത്തി വെച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എനിക്ക് ഋഷിയോട്ടിന് ഇഷ്ടം കൂടിയതേ ഉള്ളൂ. അവൻ്റെ നെഞ്ചിൽ അവളുടെ അധരങ്ങൾ പതിഞ്ഞു. അവനൊന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു. കുഞ്ഞുനാളിൽ ഒരു പൊട്ടബുദ്ധിക്ക് കടുങ്കൈ ചെയ്യാൻ പോയ എന്നെ ഈ നിമിഷം വരെ ചേർത്ത് നിർത്തിയ ആളല്ലേ ഋഷിയേട്ടൻ. പഴയ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ ചെറുതായൊന്ന് നിറഞ്ഞു. അത് പക്ഷെ സങ്കടത്തിൻ്റെ അല്ലായിരുന്നു, ഋഷിയെ തൻ്റെ ജീവിതത്തിൻ്റെ പാതിയായി കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു. മിഴികളുയർത്തി ഋഷിയെ നോക്കിയതും അവനൊരു പുഞ്ചിരിയോട് അവളെ നോക്കി കിടക്കുകയാണ്. മിഴികൾ തമ്മിലിടഞ്ഞ നിമിഷം ഋഷിയുടെ അധരങ്ങളിലേക്ക് ചേക്കേറി. ദീർഘമായ ചുംബനത്തിനൊടുവിൽ ഒരു പുതപ്പിൽ കീഴിൽ ഇരുവരും നിദ്രയെ പുൽകി. യാഷും വൈകി ഓഫീസിൽ പോയി തിരിച്ചു വന്നപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയിരുന്നു. വൈകി ധൃതിയിൽ അടുക്കളയിലേക്ക് പോകുന്ന കണ്ടതും യാഷിന്റെ മുഖമൊന്ന് ചൊളിഞ്ഞു. നീ ഇത് എങ്ങോട്ടാ ഇത്ര ധൃതി പിടിച്ച് പോകുന്നേ? സമയം ഇപ്പൊ 10:30 കഴിഞ്ഞു. ഈ നേരായിട്ട് രണ്ടുപേരുടെ വയറിലേക്ക് ഒന്നും പോയില്ലല്ലോ. പോണെങ്കിൽ എന്തേലും ഉണ്ടാക്കണം. താൻ പോയി ഫ്രഷായി വാ, ക്ഷീണം കാണും. ഇതിപ്പോ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഫുഡ് പുറത്തുനിന്ന് വരുത്തിക്കാം. അതിൽ നിന്ന് തലയാട്ടി കണ്ടവൾ മുറിയിലേക്ക് നടന്നു. യാഷ് ഒരു ചിരിയോടെ ഫുഡ് ഓർഡർ ചെയ്ത് മുറിയിലേക്ക് നടന്നു. വൈഗ ഫ്രഷായി ഹാളിൽ വന്ന് നോക്കുമ്പോൾ യാഷ് TV കാണുകയാണ്. ഇങ്ങ് വാടോ. പരുങ്ങി നിൽക്കുന്ന അവളെ വിളിച്ചതും അവൾ അവനരികിൽ പോയിരുന്നു. സമയം കടന്നു പോകുന്നുണ്ട്, ഫുഡ് ഇതുവരെ വന്നിട്ടില്ല. യാഷ് ഇടയ്ക്ക് വാച്ചിലേക്ക് നോക്കുന്നുണ്ട്. വൈഗ അവിടെ നിന്നും എണീച്ച് അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങി. എങ്ങോട്ടാ? അടുക്കളയിൽ വയറ് കത്തുന്നു, ചായ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാം. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. അവന് നേരെ ഒരു കപ്പ് നീണ്ടു വന്നതും അവൻ അവളെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി ചുണ്ട് കൊട്ടിക്കൊണ്ട് അവൻ്റെ അരികിൽ വന്നിരുന്നു. ചായ ഒരു സിബിറക്കി. അവൻ കണ്ണിൽ പ്രണയം നിറച്ച് അവളെ ഒന്ന് നോക്കി. TV-യിൽ നോക്കി ചായ കുടിക്കുകയാണ്. അവളുടെ ദേഷ്യം കുറുമ്പുമെല്ലാം അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയിരുന്നു ഇതിനോടകം. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. ഫുഡ് കൊണ്ടുവന്നതാവും. താനിവിടെ ഇരിക്കെ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഡോർ തുറന്നപ്പോൾ പ്രതീക്ഷ പോലെ ഫുഡ് കൊണ്ടുവന്നതാണ്. സോറി സാർ, ബ്ലോക്കിൽ പെട്ടുപോയി. It's okay, ഒരു പുഞ്ചിരിയോട് പറഞ്ഞുകൊണ്ട് ഫുഡ് വാങ്ങി. ഈ ഫ്ലാറ്റിൽ ഫുഡ് എപ്പോഴും എത്തിക്കുന്നത് ഇവരാണ്. 12 മണിവരെ ഡെലിവറി കാണും. സാർ. ഡോർ അടക്കാൻ നോക്കിയതും ആ ചെറുപ്പക്കാരൻ വിളിച്ചു. അവന് നേരെ ഒരു ലെറ്റർ നീട്ടി. യാഷ് സംശയഭാവത്തിൽ നോക്കി. റിസപ്ഷനിൽ നിന്ന് തന്നതാ സാറിന് തരാൻ. അത് കയ്യിൽ വാങ്ങി thanks എന്ന് പറഞ്ഞ് യാഷ് ഡോർ ലോക്ക് ചെയ്ത് ഫുഡ് കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കി. വൈകി ടേബിളിൽ പ്ലേറ്റ് എല്ലാം എടുത്തു വെച്ചിരുന്നു. അവൻ ഫുഡ് ടേബിളിൽ വെച്ചു ലെറ്റർ തിരിച്ചും മറിച്ചും നോക്കി. പിന്നെ വൈകിയെയും അവന്റെ കയ്യിൽ ലെറ്റർ കണ്ടിട്ടാകെ വൈകി അവനെയും ലെറ്ററിനെയും മാറി മാറി നോക്കുന്നുണ്ട്.
എന്താ യാഷേട്ടാ അത്? അറിയില്ല, നോക്കട്ടെ. താൻ ഫുഡ് വിളമ്പ്. അവളൊരു ചിരിയോടെ ഫുഡ് ഇരുവർക്കും വിളമ്പി. രണ്ടുപേരുടെ വയർ ആർത്ത് കരയുന്നതുകൊണ്ട് വൈഗ കഴിക്കാനെടുത്ത് വയ്ക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. ലെറ്റർ പൊട്ടിച്ചു നോക്കിയതും യാഷിന്റെ കൈകൾ വിറക്കാൻ തുടങ്ങി. കണ്ണുകൾ ചുവന്ന് കലങ്ങി. തനിക്കേറെ പ്രിയപ്പെട്ടതെന്തും തന്നിൽ നിന്നും അകന്നു പോകാൻ പോകുന്നു എന്ന് അവന്റെ ഉള്ളിൽ നിന്നും ആരോ പറയുന്ന പോലെ അവന് തോന്നി. യാഷേട്ടാ കഴിക്കേ, എന്നിട്ട് നോക്കാ ഇത്. ലെറ്റർ അവനിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് അവൾ അവനോടായി പറഞ്ഞു. യാഷ് ഞെട്ടി വൈകിയെ നോക്കി. മ്യൂച്വൽ ഡിവോഴ്സ് പേപ്പർ എന്ന് കണ്ടതും വൈകി ഒരു നിമിഷം നിശ്ചലമായി പോയി. അവളുടെ ഉടൽ ഒന്നാകി വിറച്ചു. കാലുകൾക്ക് ബലം നഷ്ടപ്പെടുന്നത് പോലെ ഒരു താങ്ങായി അവളുടെ കൈകൾ ടേബിളിൽ അമർന്നു. വൈകി ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് യാഷ് മുറിയിലേക്ക് പോയി. ആ ലെറ്റർ എങ്ങനെ വന്നുവെന്ന് അവൻ ആലോചിച്ചൊരു പിടിയുമുണ്ടായിരുന്നില്ല. അന്ന് വക്കീലിനോട് ഡിവോഴ്സിനെ കുറിച്ച് സംസാരിച്ചെങ്കിലും ഉടനെ തന്നെ അത് വേണ്ട, മിനിമം 2 വർഷമെങ്കിലും കഴിഞ്ഞ് ഡിവോഴ്സ് മതി എന്നായിരുന്നു വക്കീലിനോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതെങ്ങനെ? അവൻ ആലോചിച്ചിട്ട് ഒരു ഒത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. ഇതവന്റെ പണിയായിരിക്കും, അമലിന്റെ. ദേഷ്യം വലിഞ്ഞു മുറുകുന്ന മുഖത്തോടെ അവൻ എണീറ്റ് ഹാളിലേക്ക് നടന്നു. ഞാനും വൈകിയും ഡിവോഴ്സ് സമ്മതിച്ചാലല്ലേ ഞങ്ങളെ പിരിക്കാൻ പറ്റൂ, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് വൈകരികിലേക്ക് നടന്നതും അവിടെ കണ്ട കാഴ്ചയിൽ അവനൊരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ഡിവോഴ്സ് പെറ്റീഷൻ ഒപ്പിടുന്ന വൈഗ അറിയാതെ യാഷിന്റെ ഇടത് കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. വൈഗ ഒപ്പിട്ട് തിരിഞ്ഞതും യാഷ് പെട്ടെന്ന് കണ്ണുനീർ തുടച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചു. പേപ്പറും പേനയും അവന്റെ കയ്യിൽ കൊടുത്ത് അവൾ മുറിയിലേക്ക് നടന്നു. ഇനി അമലിനധികം പിണക്കണ്ട, ഞാൻ കാരണം നിങ്ങൾ ഇത്രയും ദിവസം പിരിഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം എന്നും യാഷേട്ടനോട് എനിക്ക് കടപ്പാടേ ഉള്ളൂ. അവന്റെ മുഖം നോക്കാതെ അത്രയും പറഞ്ഞ് കൊണ്ടവൾ മുറിയിലേക്ക് ഓടി. അത്രയും നേരം പിടിച്ചിരുന്ന കണ്ണുനീർ അവൾ തലയിണക്കുള്ളിൽ പെയ്തിറക്കി. വൈഗ ആയുഷ് വൈകാകുന്ന ആ നിമിഷം ഈ ഭൂമിയിൽ ഞാനുണ്ടാകില്ല യാഷേട്ട. ഞാൻ ജീവനോടുണ്ടായ നിങ്ങൾ ആർക്കും കൊടുക്കാതെ സ്വാർത്ഥയായി പോകും. ഈ വൈഗ എന്റെ മാത്രമായിരുന്നെങ്കിൽ എനിക്ക് തോന്നിപ്പോകുക. കഴുത്തിലെ താലിയെ മുറുകെ പിടിച്ചവൾ പൊട്ടിക്കരഞ്ഞു. ഇതേ സമയം യാഷിന്റെ കണ്ണുനീർ കൊണ്ട് ആ ഡിവോഴ്സ് പേപ്പർ പകുതിയും നനഞ്ഞു പോയിരുന്നു. ഞാൻ കരുതിയ വക്കീലിന് രണ്ടെണ്ണം കൊടുക്കേണ്ടി വരുമെന്ന്. പച്ചനോട്ട് കണ്ട പങ്ങേര് വീണു. മദ്യം ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിക്കൊണ്ട് വിനുവിന് പറഞ്ഞു. അമലൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇതാ താനൊന്ന് കുടിക്ക്. എനിക്ക് വേണ്ട. ഓ വേണ്ടെങ്കിൽ വേണ്ട. അവ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടയക്കുമോ? സാധ്യതയില്ല. നമ്മൾ സാമ്പിൾ നോക്കിയതല്ലേ. അവനൊന്ന് ഉലയാൻ. നീയാണ് ആ ഡിവോഴ്സ് പേപ്പർ അവൻ അയച്ചെന്ന് അറിയുമ്പോൾ അവൻ നിന്നോട് ഉടക്കാൻ വരും. ആ സമയം ഞാൻ അവളെ പൊക്കും. നടക്കുവോ? നടത്തണം. അവൾ വല്ലവന്റെ കൂടെ പോയെന്ന് നീ വരുത്തി തീർക്കണം. നമ്മുടെ മേലെ ഒരു സംശയത്തിന്റെ കരുണിയിൽ വീഴാൻ പോലും സമ്മതിക്കരുത്. എല്ലാം നീറ്റായിട്ട് നടക്കണം.
എന്ത് ചെയ്താലും വേണ്ടിയില്ല, അവളെ ആ വൈഗയെ യാച്ചുവിൽ നിന്നും അകറ്റിയ മാത്രം മതി. ഏറെ നേരത്തെ ചിന്തകൾക്കൊടുവിൽ യാഷ് മയങ്ങിപ്പോയി. വൈഗ ശബ്ദമുണ്ടാക്കാതെ യാഷിന്റെ മുറിയുടെ കതക് തുറന്നും അകത്തേക്ക് അയച്ചിറങ്ങുന്ന നിലാവട്ടത്തിൽ യാഷിന്റെ മുഖം വൈഗ നോക്കി നിന്നു പോയി. അവൻ ജീവിതത്തിൽ വന്നതിൽ പിന്നെയാണ് അവൾ സന്തോഷം എന്താണെന്ന് അറിഞ്ഞത്. യാഷിന് നല്ല ഉറക്കാണെന്ന് മനസ്സിലായത്. വൈഗ അവനരികിൽ പോയി മുട്ടുകുത്തിരുന്നു. കുറച്ചു നേരം ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. യാന്ത്രികമായി അവളുടെ കൈ അവന്റെ മുടിയിൽ തഴുകി അവന്റെ നെറ്റിയിൽ അമർത്തി മുത്തി അവൾ മുറിയിലേക്ക് നടന്നു. ദിവസം കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇരുവരും അധികമൊന്നും സംസാരിക്കാതെയായി. രണ്ടുപേരുടെയും പെരുമാറ്റം ഋഷി കൃത്യമായി കാണുകയും ചെയ്യുന്നുണ്ട്. അമലിന് ഋഷി വൈഗയുടെയും യാഷിന്റെയും എഡിറ്റ് ചെയ്ത വീഡിയോ ഇട്ടുകൊടുത്ത് കൊണ്ടിരുന്നു. അത് അവനിൽ ചൊടിപ്പിച്ചു കൊണ്ടിരുന്നു. ഇതേ സമയം അമലിന്റെയും വിനുവിന്റെയും അടുത്ത പ്ലാൻ അവർ തയ്യാറാക്കുകയായിരുന്നു. പതിവ് പോലെ ഒരിക്കൽ വൈഗയും കൊണ്ട് യാഷ് ഓഫീസിൽ പോയി ഒരു ഫയൽ ഒപ്പിടാൻ വൈഗ യാഷ് ക്യാബിനിൽ കയറിയതും അവനവിടെ കാണാതിരുന്നാൽ അവൾ ചുറ്റുമൊന്ന് നോക്കി. അവനെ കാണാതെ വന്നതും അവൾ ടേബിൾ ഫയൽ വെച്ച് ഡോർ പോയി തുറന്നതും യാഷ് പുറത്തുനിന്ന് ഡോർ തുറന്നതും ഒന്നിച്ചായിരുന്നു. യാഷ് ബാലൻസ് കിട്ടാതെ വൈഗയുടെ മേലെ വീണു. അവന്റെ ചുണ്ട് വൈഗയുടെ ചുണ്ടിൽ ശക്തിയായി അമർന്നതും ഇരുവരും ഒരുപോലെ ഞെട്ടി. എന്തുകൊണ്ടും അവൻ അവളുടെ ചുണ്ടിൽ നിന്നും അവന്റെ ചുണ്ട് മോചിപ്പിക്കാൻ തോന്നിയില്ല. അവയിലേക്ക് ആഴ്ന്നിറങ്ങാൻ തോന്നി അവന്. ഇരുവരുടെയും മിഴികൾ തമ്മിൽ കോർത്തു. യാഷിനോട് എന്തോ പറയാമെന്ന ഋഷി കാണുന്ന കാഴ്ച ഇതാണ്. അവൻ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു. അവൻ ചെറുതായൊന്നും ചുമച്ചതും യാഷും വൈഗ ഞെട്ടി പിടഞ്ഞു മാറി. വൈഗ വേഗം എണീറ്റ് ഇരുവരെയും നോക്കാതെ പുറത്തേക്കിറങ്ങി. രണ്ടും കൂടി ഇതിന്റെ ഉള്ളിൽ ഇതാണല്ലോ പരിപാടി. Anyway sorry. എന്തിനും സ്വർഗത്തിലെ കട്ടുറുമ്പായതുകൊണ്ടും ആണമെന്ന് കരുതിയതല്ല, പക്ഷെ ആയിപ്പോയി. യാഷ് തെളിച്ചമില്ലാതെ ഒന്ന് പുഞ്ചിരിച്ചു. ഋഷി, നമുക്കൊരിടം വരെ പോകണം. ഇപ്പോഴോ? അപ്പോൾ വൈഗ അവളോട് ഫ്ലാറ്റിൽ പോകാൻ പറയാം, അല്ലെങ്കിൽ അവളെ അവിടെ ആക്കിയിട്ട് നമുക്ക് പോകാം. എങ്ങോട്ടാ? അതൊക്കെ പറയാം, നീ വാ. യാഷ് ഋഷിയെയും കൂട്ടി നേരെ പോയത് വൈഗയുടെ അടുത്തേക്കാണ്. വൈഗ, നീ ഇറങ്ങ്, പോകാം. എങ്ങോട്ടാ യാഷേട്ടാ? എനിക്ക് ഋഷിക്കും ഒരിടം വരെ പോകാനുണ്ട്. നിന്നെ ഫ്ലാറ്റിലാക്കിയിട്ട് പോകാമെന്ന് കരുതി. നിങ്ങൾ പൊക്കോ, ഒരു ഇത്തിരി കൂടി വർക്കുണ്ട് യാഷേട്ടാ, അത് കഴിഞ്ഞ് ഞാൻ പൊക്കോളാം. വൈഗ, കുഴപ്പമില്ല, ഇതൊരു കാൽ മണിക്കൂർ, അത് കഴിഞ്ഞാൽ കഴിയും. എന്നിട്ട് സന്ധ്യ ആവുന്നതിന് മുന്നേ ഞാൻ പൊക്കോളാം. ഫ്ലാറ്റിലെത്തിയിട്ട് വിളിക്കണം, മറക്കണ്ട. ശരി, ഞാൻ വിളിച്ചോളാം, മറക്കരുത്. ഇല്ല, യാഷേട്ടൻ പോയി വാ. ഒന്ന് മൂളിക്കൊണ്ട് യാഷ് പുറത്തേക്ക് നടന്നു. വൈഗ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിയാണ് അവൻ നടന്നത്. ഒരു പുഞ്ചിരിയോട് വൈഗ വർക്ക് ചെയ്യാൻ തുടങ്ങി. അയ്യോ, ഇനി തല്ലല്ലേ, ഇനി തലേ ഞാൻ ചത്തുപോകും, ഞാൻ പറയാം. യാഷ് ഋഷിയും നേരെ പോയത് വക്കീലിനെ കാണാനാണ്. മര്യാദയ്ക്ക് ചോദിച്ചപ്പോൾ വക്കീൽ ഗൗരവം നടിച്ചു നിന്നു. യാഷ് ഋഷിയും വക്കീലിനെ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാ പറയണം ഡാഷും മോനെ. യാഷ് വക്കീലിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അലറി. അത് അമൽ പറഞ്ഞിട്ടാ ഞാൻ ഡിവോഴ്സ് നോട്ടീസ് അയച്ചത്. പകരം നിനക്ക് എന്ത് കിട്ടി? ഋഷിയായിരുന്നു ചോദിച്ചത്. 5 ലക്ഷം. വക്കീൽ നിന്ന് കിതക്കാൻ തുടങ്ങി. ഇനി മേലാൽ ഇമ്മാതിരി പണിക്ക് നിന്ന പച്ചക്ക് കത്തിക്ക് യാഷ്. അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് യാഷും ഋഷിയും അവിടെ നിന്ന് ഇറങ്ങി. അയാൾ പേടിയോടെ ഇല്ലെന്ന് തലയാട്ടി.